ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു പരിപ്പ് കുത്തിക്കാച്ചിയതെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പരിപ്പ് കറി. അപ്പോൾ അതിന് ഞാൻ ഇത്രയും വലിപ്പമുള്ളൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇത് ഫുള്ളും വേണ്ടി വരില്ല, ഒരു പകുതി. സവാളയും വെളുത്തുള്ളി നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെറിയ പീസാക്കണമെന്നൊന്നുമില്ല, ഇതേ വലിപ്പത്തിൽ തന്നെ ഒന്ന് ക്രഷ് ചെയ്യാനല്ലേ, ഇതേ വലിപ്പത്തിൽ തന്നെ ഇടാം. കുറച്ച് ഉണക്കമുളകും വേണം. ഒരു ആറ് ഉണക്കമുളക് വാഷ് ചെയ്തതാണ്. ഇതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ക്രഷ് ചെയ്യാം കേട്ടോ, ഇങ്ങനെ ക്രഷ് ചെയ്താൽ മതി. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചത് സവാളയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. നമ്മൾ ചതച്ച് ഇട്ട വെളുത്തുള്ളി സവാളയും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
ശരിക്കും നമ്മ തൃശ്ശൂർക്കാരുടെ പരിപ്പ് കുത്തിക്കാച്ചിയതെന്ന് പറയൂലേ, അങ്ങനത്തെ ആ ഒരു ഇതിലോട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ചുവന്നുള്ളി ഇല്ലാത്തത് കൊണ്ട് സവാള യൂസ് ചെയ്തേക്കണം. നിങ്ങൾ നമ്മളെ പരിപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയേക്കണത്. എൻ്റെ കയ്യിൽ ചുവന്നുള്ളിയില്ല, നിങ്ങളെ കയ്യിൽ ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ഇടാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.